ഫ്രണ്ട്സ്, അപ്പോൾ ഷമീർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി നല്ല ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാച്ചോറും ബീഫും ഉണ്ടാക്കാൻ വേണ്ടി പോകും. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ ചോറ് വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്, അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ ഉലുവ, ജീരകം, ഇത്രയും ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ് പറഞ്ഞാൽ ചെമ്പ് വെച്ചു. ചെമ്പ് വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവാണ്. വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കണേ. ഒഴിച്ച വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് പട്ട, ആ വക സാധനങ്ങൾ, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്നാണ് തട്ടി കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചോറ് വയ്ക്കൽ വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് നമ്മൾ നെയ്ച്ചോറ് ബിരിയാണി വെക്കുന്ന അത്ര പ്രോസസ്സ് ഇല്ല. ഇനി അടുത്തായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. 1 കിലോ അരി കേട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ 1 കിലോ അരിക്ക് ഈ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് അതിൻ്റെ കണക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇനി ഇത് ഒന്ന് തിളച്ച് സെറ്റായി വരണം. തിളച്ച് സെറ്റായാലും നമ്മൾ അരി ഇടുക കേട്ടോ. അപ്പം നല്ല തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിലേക്ക് തേങ്ങ ചേർത്തിട്ടുണ്ട്. നമ്മൾ അരി ഇടാൻ പോവാണ്. കഴുകി വെച്ച അരി ശടമടാന്നാണ് കൊട്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. നമുക്ക് മൂടി വയ്ക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇറക്കി വെക്കാം.
ബീഫിന് വേണ്ട സാധനങ്ങൾ, മസാല ഐറ്റംസിനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ വക സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ബീഫിലിട്ട് അങ്ങ് കുഴച്ചിങ്ങെടുക്കാം. അപ്പോൾ ചോറ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബീഫ് സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബീഫ് മസാലയൊക്കെ തേച്ച് എല്ലാം റെഡിയാക്കി ഇനി ഇത് അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ചോറ് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് ബീഫ് സെറ്റാക്കാം കേട്ടോ. ബീഫ് സെറ്റാക്കാൻ പോവാണ്. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇറച്ചി ഏകദേശം ആകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബീഫ് എന്തായി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. ആവി പറക്കണ ബീഫ്. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. കുറച്ചും കൂടി വേഗമുണ്ട്, സാധനം സെറ്റാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറും ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്, നോക്കാം. കുറച്ച് ചോറെടുത്ത് കുറച്ച് ബീഫ് എടുക്കാം. ഇനി ഒരു പപ്പടം എടുക്കാം. പപ്പടം പകുതി കുട്ടി തിന്നു, കുഴപ്പമില്ല.
എനിക്ക് വെക്കാൻ വേണം.
കുറച്ച് സാലഡ് എടുക്കാം. ഇനി ഒരു ബീഫ് എടുത്തിന്റെ പീസിൽ വെച്ചിട്ട് കുറച്ച് ചോറങ്ങ് എടുത്തിട്ട് സൂപ്പറാട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ബീഫും തേങ്ങാച്ചോറും പപ്പടവും പിന്നെ ഉള്ളി സാലഡും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെയും ബൈ. ഷമീർ ബാ.